നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three. Chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച കർഷക ദിനാചരണവും ആദരിക്കലും നടക്കും. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്യും. chelakkara ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്കുകൾ, കാർഷിക വികസന സമിതി, പാടശേഖര സമിതികൾ, പച്ചക്കറി ക്ലസ്റ്ററുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചിങ്ങമൊന്ന് ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച കർഷക ദിനം ആഘോഷിക്കുന്നത്. chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ നടക്കുന്ന പരിപാടി Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്യും. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയാകും. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara.